സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅക്സിറു അലയ്യ മിനസ്സലാത്തി ഫീഹി. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ, ചില റിവായത്തിൽ അതിന്റെ രാത്രിയിൽ അഥവാ ഇന്നലത്തെ ദിവസം ധാരാളമായി എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത് അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് പ്രദർശിപ്പിക്കപ്പെടും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്ന് തുടങ്ങി ഇബ്രാഹിമിയ സ്വലാത്താണ് ഇവിടെ ഉദ്ദേശം. അള്ളാഹു സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആയത്തിൽ എന്താണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വിശദീകരണമായി സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്, ആ സ്വലാത്താണ് നമ്മൾ ചൊല്ലേണ്ടത്. സ്വലാത്തുൽ ഇബ്രാഹിമിയ. ആ സ്വലാത്ത് വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്. എണ്ണവും കണക്കുമില്ലാതെ എത്രയും ചൊല്ലാം. വെള്ളിയാഴ്ച രാത്രി അഥവാ വ്യാഴാഴ്ചയുടെ രാത്രി ദിവസം, അതുപോലെ വെള്ളിയാഴ്ച പകൽ, ഈ ദിവസം സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കുക. സഹോദരങ്ങളെ, നമ്മെക്കുറിച്ച് ഉള്ള വലിയ ഒരു അപവാദമാണ് നമ്മൾ സ്വലാത്തില്ലാത്തവരാണ്. യഥാർത്ഥത്തിൽ നോക്കൂ, ഉള്ളത് ഉള്ള സമയത്ത് ഉള്ളതുപോലെ നമ്മൾ നിർവഹിക്കുന്നവരാണ്. ഈ പറഞ്ഞ സ്വലാത്തിന്റെ ഹദീസ് കേട്ടു പോവാനുള്ളതല്ല, ആരെയും ബോധിപ്പിക്കാനും വേണ്ടിയല്ല, മറിച്ച് സഹോദരങ്ങളെ, നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കണം. പ്രത്യേകിച്ച് ഈ ദിവസത്തിൽ പുണ്യമാക്കപ്പെട്ടിരിക്കുന്നു.